അനുഗ്രഹത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിനെ ധന്യമാക്കുകയേ ചെയ്യുള്ളൂ. ജീവിതത്തിലേതൊരു കാര്യങ്ങൾക്കും, അതൊരു വിവാഹമാണെങ്കിലും ഇനിയൊരു മരണം ആണെങ്കിൽ പോലും മറ്റുള്ളവരുടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നാം എല്ലാവരെയും ഒത്തുചേർക്കാറുണ്ട്. അതൊരു മതത്തിലാണെങ്കിലും ഏതൊരു നാട്ടിലാണെങ്കിലും അനുഗ്രഹത്തിന് വളരെയേറെ പ്രശസ്തിയുണ്ട്. മനുഷ്യൻ്റെ സങ്കല്പം അത് ഒരു വ്യക്തിക്ക് ഒരു 10 പേര് ചേർന്ന് ഒരു വ്യക്തിക്ക് നല്ലത് വരട്ടെ എന്ന്, നല്ലത് ഭവിക്കട്ടെ എന്ന് ശുദ്ധതയോടുകൂടി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു. അത് 100 പേരുടെ ആണെങ്കിൽ അതിനേക്കാട്ടിൽ ഇരട്ടിയാണ്, 1000 പേരുടെ ആണെങ്കിൽ അതിനേക്കാട്ടിൽ ഇരട്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ കൃതജ്ഞതയ്ക്ക് വേണ്ടിയിട്ട്, അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നാം തയ്യാറെടുക്കുന്ന രീതിയാണ് സേവ എന്ന് പറയുന്നത്. നമ്മുടെ കൈവശം ഒരു 10 രൂപയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 2% നാം മറ്റുള്ളവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് സഹായിക്കുന്നത്, അർഹത അറിഞ്ഞു കൊടുക്കുന്നത്, അതൊരു അനുഗ്രഹത്തിലേക്കുള്ള വഴിയായി തീരും. പല രീതിയിലും മറ്റുള്ളവരെ സഹായിക്കുന്നത്, മാതാപിതാക്കളെയും പിതൃക്കളെയും പൂർവികരെയും കുലദൈവങ്ങളെയും സ്മരിക്കുന്നത്, പൂർവികപരമായി കിട്ടേണ്ട അനുഗ്രഹമുണ്ട്, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടേണ്ട അനുഗ്രഹമുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിനെ ധന്യമാക്കും. നമ്മുടെ കാലത്ത് ഇത് വളരെ അന്ധകാരം പിടിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പലരും വലിയ വലിയ സ്ഥലങ്ങളിലാണ്. എനിക്കറിയാവുന്ന ധാരാളം ആളുകളുണ്ട്. പല ആളുകളും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും പലയിടങ്ങളിലായിട്ട് സെറ്റിലാണ്. അവരൊക്കെ പൂർവികരായിട്ടുള്ളവർ നമ്മുടെ ഈ മണ്ണിൽ പല രീതിയിലുള്ള വർഷിപ്പും കൃഷിയും ഒക്കെ ചെയ്ത് ജീവിച്ചവരാണ്. പക്ഷെ അവർ വലിയ സെറ്റിലാണ്. പക്ഷെ അവർക്ക് പൈസ കയ്യിലുണ്ടെങ്കിലും ഒരാൾക്ക് ഫാമിലി ഇഷ്യൂ ആണെങ്കിൽ ഒരാൾ ഡൈവേഴ്സ്ഡ് ആയിരിക്കും. ചില ആൾക്കാർക്ക് വളരെ അസുഖ ബാധിതയാണ്. ഇനി അസുഖവും കല്യാണവും ദോഷമില്ലെങ്കിൽ ഒരു അടിമ ജീവിതമായിരിക്കും. അങ്ങനെ ജീവിതത്തിൽ പല രീതിയിലും പ്രതിസന്ധികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ദോഷകരം അതൊന്നും തെറ്റാന്നല്ല ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ പൂർവികപരമായി നമ്മൾ ചിലത് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്കിത് സംഭവിക്കുന്നത്. അത് കുലദൈവങ്ങളിൽ നിന്നാവാം, അത് പിതൃക്കളിൽ നിന്നാവാം, ഒപ്പം ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുണ്ടാവുന്ന ഒരു ഇതാവാം. ഇതെല്ലാം മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ.
ഏറ്റവും ഉയർന്ന അനുഗ്രഹം സന്യാസിമാരുടെയും ഗുരുക്കന്മാരുടെയും സിദ്ധന്മാരുടെയൊക്കെയാണ്. ഒരു ഗുരുവിന് നിങ്ങളെ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് അനുഗ്രഹിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ ധന്യമായി തീരും. ഒരു വ്യക്തിക്ക് ആ ഗുരുവിൻ്റെ നമ്മളിൽ സംഭവിച്ചിരിക്കുന്നൊരു അനുഭവം നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ഒരു സങ്കല്പത്താലാണ്. അവർക്കത് ഭവിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥത കൊണ്ടാണ്, ശുദ്ധതയിൽ അത് സംഭവിക്കുന്നതാണ്. ആ ശുദ്ധത കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ ധന്യമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിക്കും. 10,000 പേരുടെ സങ്കല്പത്തിനെ ഏകാന്തമാക്കിക്കൊണ്ട് ഗുരുവിന് നൽകാൻ സാധിക്കും. അത് നിങ്ങളിൽ വന്ന് ഭവിക്കുകയും ചെയ്യും. കൃതജ്ഞതയുടെ ഒരു ഭാഗമാവാൻ, അനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗമാവാൻ നാഗപഞ്ചമി 29-ാം തീയതിയാണ് യോഗേശ്വരലിംഗ സന്നിധിയിൽ പൂർവികരുടെയും ഗുരുകൃപയുടെയും ഒരു മടിത്തട്ടിൽ ചേരാനായിട്ടുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. ഭാഗവത്താവാം. ജീവിതത്തിൽ മറ്റുള്ള വഴികളിലൂടെയും നമുക്ക് വേദനയുണ്ടായാലും മറ്റുള്ളവരെ അധികം വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ വേദനിപ്പിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളറിയാതെ തന്നെ വേറൊരു തലത്തിലേക്ക് വരും. അവർ നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് അവരെ വേദനിപ്പിക്കാൻ നിങ്ങളതിൽ നിന്നൊഴിവായി മാറുമ്പം തന്നെ നിങ്ങളുടെ ജീവിതം ഒരു ധന്യതയിലേക്ക് പോകും. അല്ലാതെ നിങ്ങൾ അവർ ഒന്ന് തെറി വിളിച്ചു, അവരെ 10 തെറി വിളിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്, വേണേൽ നിങ്ങൾക്ക് വിളിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അവിടെ നിന്നും മറികടന്നാൽ ഈശ്വരൻ എന്ന് പറയുന്നൊരു കൃപ നിങ്ങളിൽ പിടിപെടും. അത് നിങ്ങളുടെ ജീവിതത്തിനെ മനോഹരമാക്കി തീർക്കും. ആ ഒരു മനോഹാരിതയിൽ ഭാഗവത്താവാൻ എപ്പോഴും ശ്രമിക്കുക. സ്വയമേ ഞാനാണെല്ലാം, ഞാനാണെല്ലാം, അല്ല, ഒന്നുമില്ല. ഈ ശ്വാസം എടുത്ത് ആ ശ്വാസത്തിൽ തീർന്നു. ആ ഒരു ജീവനെ എന്താന്ന് പറഞ്ഞിട്ട് നടക്കും, ഒന്നുമില്ല. പ്രകൃതിയുടെ മുന്നിലൊരു ഉറുമ്പ് മാത്രമാണ് എല്ലാ മനുഷ്യനും. അതുകൊണ്ട് കൃപയ്ക്ക് വിട്ടുകൊടുക്കുക. ചുറ്റിനുള്ളവർ അനുഗ്രഹത്താലും സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ടും നമ്മുടെ ചിന്തകൾ ഭവിക്കട്ടെ. അത് ജീവിതത്തിനെ ധന്യമാക്കും. നമസ്കാരം.